Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മിഴിചിമ്മിയ ഹൈമാസ്റ്റ് ലൈറ്റുകളിൽ റീത്ത് സമർപ്പിച്ച DYFI യുടെ പ്രതിഷേധം. തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ വർഷങ്ങളായി പ്രവർത്തനരഹിതമായി കിടക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകൾ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് DYFI Thuvvur മേഖലാ കമ്മിറ്റി പ്രവർത്തകർ റീത്ത് സമർപ്പിച്ച് പ്രതിഷേധിച്ചത്.
എംഎൽഎ ഫണ്ട് വിനിയോഗിച്ച് തുവ്വൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾ കാലങ്ങളായി പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. ഇവ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് DYFI മേഖലാ കമ്മിറ്റി പ്രവർത്തകർ കമാനത്തെ ലൈറ്റിൽ റീത്ത് സമർപ്പിച്ചത്. DYFI മേഖലാ പ്രസിഡന്റ് സി.പി. ബിബിൻ ഉദ്ഘാടനം ചെയ്തു.
ഈ മണ്ഡലത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിയമസഭയിൽ പോയിരിക്കുന്ന വണ്ടൂരിന്റെ എംഎൽഎ വലിയ വികസന വിപ്ലവം ഈ തുവ്വൂർ പഞ്ചായത്തിന്റെ മുക്കിലും മൂലയിലും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഇത്തരം ഹൈമാസ്റ്റ് ലൈറ്റുകൾ, വണ്ടൂരിന്റെ എംഎൽഎയുടെ ഈ പഞ്ചായത്തിനകത്തും സമീപ പഞ്ചായത്തിനകത്തും എംഎൽഎയുടെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇതിനകത്ത് നിന്ന് കമ്മീഷൻ പറ്റിപ്പോകുന്ന ഒരു പ്രവൃത്തി മാത്രമായിക്കൊണ്ട് എംഎൽഎയുടെ പണി ഈ മണ്ഡലത്തിനകത്ത് മാറുന്ന ഘട്ടത്തിനകത്ത് ഇത്തരത്തിൽ കൂറ്റൻ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കപ്പെട്ടുകൊണ്ട് വലിയ ഉദ്ഘാടന മാമാങ്കം നടത്തിക്കൊണ്ട് വലിയ വായിൽ പ്രസംഗിച്ചുകൊണ്ട് ഇവിടുന്ന് പോവുകയും ഈ പോയി മാസങ്ങൾ പിന്നിടുന്നതിന് മുന്നേ തന്നെ ഈ ഹൈമാസ്റ്റ് ലൈറ്റുകൾ കണ്ണടക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇ അനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി വിജേഷ്, അനിൽ മാമ്പുഴ, വി രാഗേഷ്, ഷറഫു തരിപ്രമുണ്ട, കെ.വി. സുധിൻ, അമീൻ ഖാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.